കൗതുകമുള്ള പ്രത്യേക പുസ്തകങ്ങൾ പരതിക്കൊണ്ട് പ്രിയപ്പെട്ട തങ്ങളോടൊപ്പം നടക്കുമ്പോൾ കണ്ണിലുടക്കിയതാണ് ലബനൻ്റെ ഈ stall. Mobile phone, mobile games അതേപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ സ്റ്റോറീസ്, പാരബിളായ ഗുണപാഠങ്ങളുള്ള കഥകളുള്ള
കുട്ടികളുടെ മെമ്മറി പവർ കൂട്ടുവാനും അതല്ലെങ്കിൽ കുട്ടികളുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുവാനും പോന്ന ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ പോലോത്ത അതല്ലെങ്കിൽ കളിക്കുന്ന വസ്തുക്കൾ പോലെയുള്ള ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളും.
Simple stories but with powerful themes and nice presentation. Exactly. വായനയുടെ ലോകത്തേക്ക് തിരികെ എത്തിക്കാൻ പറ്റുന്ന ധാരാളം കുട്ടികൾക്ക് പറ്റിയ പുസ്തകങ്ങൾ ഈ സ്റ്റാളിലുണ്ട്.
പ്ലക്കാർഡുകൾ.
أسس الدين الإسلامي الأساس للقراء الصغار.
للأطفال.
الصغار بطريقة جميلة. يعني هذا مشان هيك 365 يوم، يعني كل يوم واحدة قصة.
واحد ليل والفليز موديل.
Okay. واحد قصة، وقصة حلوة مع ملون جوا. Okay. بتفرج عليه.
تمام.
مشان ما يعني يضلوا الولد يركز ليفهم المادة.
تمام.
ليستوعبها. وبعدين مكتوب ب شيء على القرآن الكريم، على نبينا، على خاتم الأنبياء، على
وبرضه هذا يعني قصة؟
القرآن الكريم.
أيوة.
قصة من القرآن الكريم؟
هذا قصص من القرآن الكريم.
قصص من القرآن الكريم.
أيوة، مأخوذة من القرآن الكريم.
تمام.
وهذا مراجعينه شيوخ مهمين، يعني وافقوا عليه. وافقوا عليه، قالوا هذا مناسب.
تمام.
مناسب للقراء أي قارئ، يعني مسلم ولا غير مسلم إذا حابب يقرأ.
Is it so helpful to make our children to get rid of the mobile syndrome, mobile addiction, to read these stories?
Exactly. The other thing is to get them out of the mobile, because the mobile, this is a text. And then this you keep at home for 40 years, 50 years. This book, we made a thick cover so that it stays at home. So in the library. So, you know, because simple books like that, They go.
Simple books.
This one stays in the house.
Simple stories with powerful themes.
Very thing, yeah, exactly. And nice presentation. And it's well accepted by the By the readers, yeah.
readers.
ശുക്രൻ.
കൗതുകമുള്ള പ്രത്യേക പുസ്തകങ്ങൾ പരതിക്കൊണ്ട് പ്രിയപ്പെട്ട തങ്ങളോടൊപ്പം നടക്കുമ്പോൾ കണ്ണിലുടക്കിയതാണ് ലബനൻ്റെ ഈ സ്റ്റാൾ. നമ്മുടെ നാട്ടിൽ നിന്ന് സാധാരണ രക്ഷിതാക്കൾ എപ്പോഴും പറയുന്ന ഒരു വിഷയമാണ്, പ്രത്യേകിച്ച് കൗൺസിലിംഗ് ഫീൽഡിലുള്ള ആളുകളോട് ചോദിക്കുന്നൊരു വിഷയമാണ്, കുട്ടികൾക്ക് മൊബൈൽ ഫോൺ, മൊബൈൽ ഗെയിംസ് അതേപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ സ്റ്റോറീസ്, പാരബിളായ ഗുണപാഠങ്ങളുള്ള കഥകളുള്ള എന്തെങ്കിലും അട്രാക്റ്റീവായ പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്നും എന്നോട് ദുബായിലുള്ള ഒരു സുഹൃത്ത്, ഒരു സ്നേഹിതൻ ഈ വിഷയം പങ്കുവെക്കുകയുണ്ടായി, നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ടെങ്കിൽ പറയണമെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാവാം നടന്നു വരുന്നതിനിടയിൽ ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ കണ്ടു. 365 യൗമൻ മാ ഖാത്തിമിൽ അംബിയ, അതേപോലെ വിശുദ്ധ ഖുർആൻ തീമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഇതിവൃത്തമായിട്ടുള്ള ധാരാളം ചെറിയ ചെറിയ കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുസ്തകമാണിത്. ചെറിയ കുട്ടികൾക്ക് വായിച്ച് രസിക്കാനും മസ്മുഖ്
Jihad, Jihad Shabab.
ജിഹാദ്.
അദ്ദേഹം പറഞ്ഞതുപോലെ ജിഹാദ്,
Jihad Shabab.
അദ്ദേഹം ഉപയോഗിച്ച വാക്ക് simple stories but with powerful themes and nice presentation.
Exactly.
Exactly, വളരെ മനോഹരമായി അവതരിപ്പിച്ചുകൊണ്ടുള്ള ലളിതമായ എന്നാൽ ശക്തമായ 365 കഥകൾ. ഈ കഥകളുടെ പ്രത്യേകത, ഓരോ ദിവസവും ഒരു കഥ വായിക്കുന്നു, ഒരു കഥ കേൾക്കുന്നു. ഒരു കൊല്ലം കൊണ്ട് ഇത്തരം ഇലക്ട്രോണിക് സിൻഡ്രത്തിൽ നിന്നും, മൊബൈൽ ഗെയിമുകൾ തന്നെ വേണം, കമ്പ്യൂട്ടർ ഗെയിമുകൾ തന്നെ വേണം, അങ്ങനെ മനുഷ്യൻ്റെ കുട്ടിയുടെ തലച്ചോറ് മരവിച്ചു പോകുന്ന തരത്തിലുള്ള അത്തരം താല്പര്യങ്ങളിൽ നിന്ന്, വീക്ക്നെസ്സുകളിൽ നിന്ന് കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് തിരികെ എത്തിക്കാൻ പറ്റുന്ന ധാരാളം കുട്ടികൾക്ക് പറ്റിയ പുസ്തകങ്ങൾ
മാത്രമല്ല, അങ്ങനെ കുറേ പ്ലാക്കാർഡുകൾ.
ഈ സ്റ്റാളിലുണ്ട്.
ഇവിടെ പുസ്തകങ്ങൾ മാത്രമല്ല, അതുപോലെ തന്നെ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉതകുന്ന കാർഡ് പോലത്തെ വസ്തുക്കളും കുട്ടികളുടെ മെമ്മറി പവർ കൂട്ടുവാനും അതല്ലെങ്കിൽ കുട്ടികളുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുവാനും പോന്ന ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ പോലോത്ത അതല്ലെങ്കിൽ കളിക്കുന്ന വസ്തുക്കൾ പോലെയുള്ള ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാർഡുകളും പല സ്റ്റാളുകളിലും അറബിക് സ്റ്റാളുകളിലും കാണാൻ സാധിക്കുന്നു.
ഇവിടെ സുപ്രഭാതത്തിന് പ്രിയപ്പെട്ട മലയാള ഇസ്ലാമിക് പ്രസാധകരോട് പ്രത്യേകിച്ച് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ പറയാനുള്ളത്, ഈ പുസ്തകങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ വേറെ സ്റ്റാളിലും ഇങ്ങനെ കുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ്റെ കൂടെയൊക്കെ സഞ്ചരിപ്പിക്കാൻ ധാരാളം പുസ്തകങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ അറബിയിലും ഇംഗ്ലീഷിലുമാണ്. നമ്മുടെ പ്രാദേശിക ഭാഷയിലും മലയാളത്തിലും ഇതിൻ്റെയൊക്കെ ട്രാൻസ്ലേഷൻസ് പുറത്തിറങ്ങുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പഴയ വായനയുടെ നല്ല ശീലങ്ങൾ തിരികെ കൊടുക്കാൻ മാതാപിതാക്കൾക്ക്, പാരൻസിന് പറ്റും. അതിനുള്ള വലിയൊരു ഫോർസൈറ്റാണ് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ.